ഹലോ ഗൈസ്, നമ്മൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ അമ്മേൻ്റെ വീട്. ഞാൻ ഫസ്റ്റ് ബ്ലോഗ് എടുക്കാൻ തുടങ്ങിയത് ഇവിടെ വെച്ചാണ് ഗൈസ്. എനിക്ക് സ്വന്തമായിട്ടൊരു സൈക്കിൾ ഉണ്ട്, ഗിയർ സൈക്കിളാണ്. കണ്ടില്ലേ? ആള് ചെന്ന ഇല്ല, ഇത് കൊണ്ടകണമെങ്കിൽ അങ്ങോട്ട് ഞാൻ ചവിട്ട് സീറ്റ് വലുപ്പം കൊണ്ടുവരണേ.
അപ്പൊ അവിടെ പോരെ.
ഏ അപ്പൊ നമ്മളിന്ന് അപ്പുറത്തെ വീട് രണ്ടാം നില വേറെ എടുത്തിട്ടുണ്ട്. ഒരു ഒരു നേരം എടുത്തായിരുന്നു ആദ്യം, ഇപ്പൊ രണ്ടാം നില ഒരു ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണിച്ചു കൊടുക്കൂ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. ഞാൻ റോട്ടിൽ കൂടെയാണ്, ഇവർക്ക് ഇത് കൂടെ കയറാൻ കഴിയും.
ഞാനോട്ട്
പോരെ. ആ അനിയത്തിനെ കാണിക്കൂ. ഇത് സപ്പ, ഞാൻ സപ്പോർട്ടാണ്.
ഗേറ്റ് അടച്ചതാ, ഗേറ്റ് അടച്ചതാണ്.
വാ, നമുക്കിതിൽ പോവാം.
ഓക്കേ, ഇത് കൂടേക്ക് പോണ്ട. ഫ്രണ്ട്സ്, അതാ കുഞ്ഞു നായ. മാറിക്കട്ടോ.
ഉം? അതവിടെ മൂത്രമൊഴിക്കുന്നത് പോയി. വാ.
ഗൈസ്, അപ്പൊ നമുക്ക് ആ വീട്ടിൽ പോവാം.
അയ്യോ വാ,
ഓ, ഞാൻ പോരാ. എന്നിട്ട് ഞാൻ ഇതാക്കി തരാം.
എന്റെ കുട്ടമാമുണ്ട് അവിടെ പെയിന്റടി കുട്ടിടൽ ഒക്കെ ചെയ്യുന്നത്. അതൊരു വീടാണ് ഗൈസ്. ഇന്നലെ നമ്മള് എടുത്തിരുന്നില്ല അമ്മ. അപ്ലോഡ് ചെയ്തോ?
ഇന്നലെ മറ്റോടത്ത്
ഉം?
അപ്ലോഡ് ചെയ്തോ ഇന്നലത്തെ?
പോയിട്ടുണ്ട്, പക്ഷെ അടുക്കാൻ പറ്റിയില്ല.
ഉം, എല്ലാം കൂടി ഒന്നിച്ച്.
ഇവിടെ അടിപൊളിയാണ് ഗൈസ്. This is amazing.
അപ്പൊ ഓക്കെ, സ്റ്റാർട്ട്.
ഇതാണ് കുട്ട.
വായിച്ചിരിക്കണത്.
ഇപ്പൊ ഫേഷ്യലൊന്നും ചെയ്യാറില്ല. ബ്യൂട്ടീഷ്യൻ ചെയ്യാറുണ്ടോ? കുട്ടമാമ പറ.
ആ, എന്റെ മാമനാണ് വിദ്യാലയമാണ് മായ. ഇതാണ് വിദ്യാലയ മാമൻ. നിങ്ങൾ ഇതാക്കിയല്ലേ രണ്ടോടത്ത് അറിയില്ല. ആ, ഇതല്ലേ? അങ്ങനെ ഒരു കുത്തി വെക്കണം.
എന്താ ഇത്? ആകെ പൊടിയാണല്ലോ ഇവിടെ.
വാ പോവാ. ഇവിടെ അമ്മേന്റെ ഇതാലൊക്കെ പോയി ആകെ പൊടിയാണ് മായ.
ഉം? എല്ലാ ഭാഗമാണോ?
ഇതൊക്കെ ആ കറണ്ട് പോയോ? ഞാൻ ഇവിടെ കണ്ടോ സ്ക്രാച്ച് കണ്ടു കണ്ടോ?
ആ,
ആ സ്ക്രാച്ച് കളയണം.
ആ സ്ക്രാച്ച് കളയണം.
ഞാൻ കാണിച്ചു.
ഇതാ ഇവിടെ ഇവിടെ ഇതേപോലത്തെ.
ആ അതെ,
ഞാൻ കളയട്ടെ.
ആ കുട്ടി പോലെ ഇതേമാതിരിയാണ് കേട്ടോ.
അടിച്ച് എന്താ?
എന്ത്
ഇതപ്പ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും ഇനി?
ഒരു നാല് നാല് നാലഞ്ച് ദിവസം.
ഇത് വെയിറ്റ് ഉണ്ട്.
നാല് മാസം.
ഞാൻ നോക്കട്ടെ. ആ, ഇതെവിടെ പിടിക്കണം?
എങ്ങനെ ഉപയോഗിക്കണം
പഠിച്ചോ.
ഞാനൊക്കെ.
അത്
അമ്മ ഇത് പിടിക്കണെങ്ങനെ?
കാണുന്ന പോലെ അത്ര ഈസി അല്ലാന്ന് മനസ്സിലായില്ലേ?
ആ അതെ.
ആ.
അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയാണ് പരിപാടി.
ഇവിടെ ഇവിടെ ഇങ്ങനെ.
അങ്ങനെ മാമ ചെയ്തോളൂ.
ഇതേ
ഇത് വെയിറ്റ് ഉണ്ട് ഗൈസ്. കൈ എനിക്ക് നീറ്റായോ?
ഇതേ
ഓ അമ്മ, ഞാൻ പൊടിച്ചു.
പഠിച്ചോ?
ഞാൻ പഠിച്ചു. ഏ, ഞാൻ പഠിച്ചേ.
അത് നിരത്തി കൊടുക്കും.
വളരെ ചീപ്പ്.
മേടിക്കണ്ടാവില്ലേ? അപ്പൊ സിറ്റ് ഔട്ടും ഇല്ലേ? സിറ്റ് ഔട്ട്
സിറ്റൗട്ടൊക്കെ വലിയ പരിപാടിയാണ്, ടെക്സ്റ്റ് വർക്കൊക്കെയാണ്.
വാട്ടർ പ്രൂഫ് ഇടും. അത് പുറത്ത് വാട്ടർ പ്രൂഫ് ഇടുമ്പോഴേ ഇടുള്ളൂ.
ആ ആ
വെള്ളം നനയുന്ന ഭാഗമാണ് ഈ പുട്ടിയല്ല. വാട്ടർ പ്രൂഫ് ഇടുന്ന ഭാഗം രണ്ടാമത് പൊളിച്ചിട്ടാണ്.
ഏ ഏ താഴത്തേക്കല്ലേ അത് നാളെ.
അത് നിങ്ങളത് മോളിക്കലല്ല, തൊടി പൊളിച്ചിട്ടാ.
അല്ല സ്ഥലം.
ഇതൊക്കെ കുറ്റേ ഇവിടെ ഏതാ?
ഞാൻ ഇറങ്ങി അവിടെ കുത്തണം, കുത്തണമെങ്കിൽ അവിടെ കുത്തല, കുത്തണമെങ്കിൽ ഇവിടെ കുത്തണം, അവിടെ കുത്തണമെങ്കിൽ അവിടെ കുത്തിക്കണം.
ഇറങ്ങിയോ?
ഏ ഏ
കരച്ചിലൊക്കെ.
കഴിഞ്ഞു വരുള്ളൂ.
ഉം.
ഇൻസ്റ്റയിലും കൂടി പോസ്റ്റണം, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യുള്ളൂ.
എഫ് ബിയിലുണ്ട്, എഫ് ബിയില്.
ഇൻസ്റ്റയിലും പൈസ കിട്ടൂലേ?
അതല്ലേ അപ്പഴേ ഇത് ഇൻസ്റ്റയിൽ കണ്ടിട്ട് ചിലപ്പോൾ യൂട്യൂബിൽ കയറും.
ഫേസ്ബുക്കിലുണ്ട്. ഫേസ്ബുക്ക്.
അങ്ങനെയുള്ളതൊക്കെ ഫേസ്ബുക്കിലും കാണും. അപ്പൊ ഒരു യൂട്യൂബിൽ കയറും. അങ്ങനെ ഇങ്ങനെ കൊളാബി കൊളാബി ഇങ്ങനെ കാര്യം വരും. സമയം എടുക്കും.
ആ, നല്ല നല്ല ക്ഷമ വേണം.
ക്ഷമ വേണം. ഗൂഗിൾ ചേച്ചിന്റെ അടുക്ക്.
എന്താ വീണതാ?
ഫുൾ വീഡിയോ.
അന്നെ ബൂസ്റ്റ് ചെയ്യണോളെ.
അച്ചാർത്താ.
അന്റെ ഷോർട്സ് ഇട്ടിക്കണ, ഷോർട്സിൽ ഇട്ടിക്കണ് കണ്ടോ?
എന്താ?
ആ വീഡിയോ എടുത്ത് ഷോർട്സ് ഇട്ടിണെന്ന്. എന്താ?
അവൻ പണിക്കുണ്ട്.
പണി കഴിഞ്ഞു.
ഇനിയില്ലേ?
പെരച്ചക്ക് പോയി കിടന്ന പണിക്ക്
ആ ആ ഇനിയില്ല, ഒക്കെ കഴിഞ്ഞു.
ഇന്നില്ല. ഇനി പോയി കുളിക്ക.
ഇനി നാളെ ഉണ്ട്.
നാളെ നാളെ ഉണ്ട്, ഇന്നില്ല. കൂട്ടാൻ പോയിട്ടോ.